ലോഗോസ് ക്വിസ് 2024. ഇന്നത്തെ ഈ വീഡിയോയിൽ നാം നോക്കുവാൻ പോകുന്നത് പ്രഭാഷകൻ 35-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ചോദ്യം 1, നിരവധി ബലികൾ അർപ്പിക്കുന്നത് എന്തിനു തുല്യമാണെന്നാണ് പ്രഭാഷകൻ 35:1 പറയുന്നത്. ചോദ്യം 1, നിരവധി ബലികൾ അർപ്പിക്കുന്നത് എന്തിനു തുല്യമാണെന്നാണ് പ്രഭാഷകൻ 35:1 പറയുന്നത്. ഉത്തരം നിയമം പാലിക്കുന്നതിന്. ചോദ്യം 2, സമാധാന ബലിക്ക് തുല്യമായി എന്തിനെയാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? സമാധാന ബലിക്ക് തുല്യമായി എന്തിനെയാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം കൽപ്പനകൾ അനുസരിക്കുന്നതിന്. ചോദ്യം 3, കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് എന്തിനു തുല്യമാണ്? കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് എന്തിനു തുല്യമാണ്? ഉത്തരം ധാന്യബലിക്ക് തുല്യമാണ്. ചോദ്യം 4, ഭിക്ഷ കൊടുക്കുന്നവൻ എന്തു ബലിയാണ് അർപ്പിക്കുന്നത്? ഭിക്ഷ കൊടുക്കുന്നവൻ അർപ്പിക്കുന്ന ബലി ഏതാണ്? ഭിക്ഷ കൊടുക്കുന്നവൻ എന്ത് ബലിയാണ് അർപ്പിക്കുന്നത്? ഉത്തരം കൃതജ്ഞതാ ബലി. ചോദ്യം 5, എന്തിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണെന്നാണ് പറയുന്നത്? എന്തിൽ നിന്നും ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണെന്നാണ് പറയുന്നത്? ഉത്തരം ദുഷ്ടതയിൽ നിന്നും. ചോദ്യം 6, അനീതി വർജിക്കുന്നത് ഏതുതരം ബലിയാണ്? അനീതി വർജിക്കുന്നത് ഏതുതരം ബലിയാണ്? ഉത്തരം പാപ പരിഹാര ബലി. ചോദ്യം 7, നീതിമാന്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു, അതിൻ്റെ സുഗന്ധം ആരുടെ സന്നിധിയിലേക്കാണ് ഉയരുന്നത്? നീതിമാന്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു, അതിൻ്റെ സുഗന്ധം ആരുടെ സന്നിധിയിലേക്കാണ് ഉയരുന്നത്? ഉത്തരം അത്യുന്നതൻ്റെ. അത്യുന്നതൻ്റെ. ചോദ്യം 8, ആദ്യഫലം സമർപ്പിക്കുമ്പോൾ എന്ത് ചെയ്യരുതെന്നാണ് പറയുന്നത്? പ്രഭാഷകൻ 35:10. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ എന്ത് ചെയ്യരുതെന്നാണ് പറയുന്നത്? ഉത്തരം ലുപ്ത് കാണിക്കരുത്, ലുപ്ത് കാട്ടരുത്. ചോദ്യം 9, കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, ദശാംശം എങ്ങനെയാണ് കൊടുക്കേണ്ടത്? കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, ദശാംശം കൊടുക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം സന്തോഷത്തോടെ. ദശാംശം സന്തോഷത്തോടെ കൊടുക്കുവാനാണ് പ്രഭാഷകൻ പറയുന്നത്. ചോദ്യം 10, കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് എത്ര ഇരട്ടിയായി തിരികെ തരുമെന്നാണ് പ്രഭാഷകൻ 35:13 പറയുന്നത്. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് പ്രതിഫലം എത്ര ഇരട്ടിയായി തിരിച്ചു തരും? ഉത്തരം 7 ഇരട്ടിയായി, 7 ഇരട്ടിയായി. ചോദ്യം 11, കാഴ്ചയും ദശാംശവും കർത്താവിന് തിരികെ കൊടുക്കേണ്ടത് എങ്ങനെയാണ്? കാഴ്ചയും ദശാംശവും കർത്താവിന് തിരികെ കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം അത്യുന്നതൻ നൽകിയതുപോലെ, അത്യുന്നതൻ നൽകിയതുപോലെ. ചോദ്യം 12, കർത്താവിന് കൊടുക്കുമ്പോൾ അവിടുന്ന് സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നത് എന്താണ്? കർത്താവിന് കൊടുക്കുമ്പോൾ അവിടുന്ന് സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നത് ഉത്തരം കൈക്കൂലി. കൈക്കൂലി അവിടുന്ന് സ്വീകരിക്കുകയില്ല. ചോദ്യം 13, അനീതിപൂർവമായ ബലിയിൽ ആശ്രയിക്കരുത്, കർത്താവ് എങ്ങനെയുള്ള ന്യായാധിപനാണെന്നാണ് പ്രഭാഷകൻ 35:15 പറയുന്നത്. അനീതിപൂർവമായ ബലിയിൽ ആശ്രയിക്കരുത്, കർത്താവ് എങ്ങനെയുള്ള ന്യായാധിപനാണ്? ഉത്തരം പക്ഷാപാതം ഇല്ലാത്ത.
പക്ഷാപാതമില്ലാത്ത ന്യായാധിപനാണ്. ചോദ്യം 14. കർത്താവ് ദരിദ്രരോടെ പക്ഷാപാതം കാണിക്കുകയില്ല, അവിടുന്ന് ആരുടെ പ്രാർത്ഥന കേൾക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം തിന്മയ്ക്ക് വിധേയനായവൻ്റെ. കർത്താവ് ദരിദ്രരോടെ പക്ഷാപാതം കാണിക്കുകയില്ല, അവിടുന്ന് ആരുടെ പ്രാർത്ഥന കേൾക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം തിന്മയ്ക്ക് വിധേയനായവൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും. ചോദ്യം 15. പ്രഭാഷകൻ 35:17 അനാഥൻ്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് എന്ത് ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം അവഗണിക്കുകയില്ല. അനാഥൻ്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല. ചോദ്യം 16. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്, അവൻ്റെ പ്രാർത്ഥന എവിടെ വരെ എത്തുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം മേഘങ്ങളോളം. കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്, അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. മേഘങ്ങളോളം. ചോദ്യം 17. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നു എന്ന് പറയുന്നത്? ഉത്തരം വിനീതൻ്റെ. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നു എന്ന് പറയുന്നത്? ഉത്തരം വിനീതൻ്റെ. ചോദ്യം 18. തൻ്റെ കണ്ണീരിന് കാരണമായവനെതിരായി ആര് വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകുകയില്ലേ എന്നാണ് പ്രഭാഷകൻ 35:18-19 പറയുന്നത്. ഉത്തരം വിധവയുടെ. ചോദ്യം ഇതാണ്: തൻ്റെ കണ്ണീരിന് കാരണമായവനെതിരായി ആര് വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകുകയില്ലേ എന്നാണ് പ്രഭാഷകൻ 35:18-19 പറയുന്നത്. ഉത്തരം വിധവയുടെ. ചോദ്യം 19. കർത്താവ് ആരുടെ ചെങ്കോലാണ് തകർത്ത് കളയുന്നത്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവൻ്റെ. കർത്താവ് ചെങ്കോൽ, ആരുടെ ചെങ്കോലാണ് തകർത്ത് കളയുന്നത്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവൻ്റെ. ചോദ്യം 20. മനുഷ്യന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് പ്രതിഫലം നൽകുന്നത്? മനുഷ്യന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് പ്രതിഫലം നൽകുന്നത്? ഉത്തരം പ്രവൃത്തിക്കൊത്ത്. പ്രവൃത്തിക്ക് ഒത്ത്. ചോദ്യം 21. മനുഷ്യ പ്രയത്നങ്ങൾക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് പ്രതിഫലം നൽകുന്നത്? മനുഷ്യന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് പ്രതിഫലം നൽകുന്നത്? ഉത്തരം പ്രവൃത്തിക്കൊത്ത്. അതുപോലെ മനുഷ്യൻ്റെ പ്രയത്നങ്ങൾക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് പ്രതിഫലം നൽകുന്നത്? ഉത്തരം അവയുടെ വൈഭവത്തിന് അനുസരിച്ച്. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവരുടെ വൈഭവത്തിന് അനുസരിച്ച് പ്രതിഫലം കർത്താവ് നൽകും. ചോദ്യം 22. തൻ്റെ ജനത്തിൻ്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് അവരെ അഭിനന്ദിക്കുന്നത് എന്തിലാണ്? തൻ്റെ ജനത്തിൻ്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് അവരെ ആനന്ദിപ്പിക്കുന്നത് എന്തിലാണ്? ഉത്തരം തൻ്റെ കരുണയിൽ. തൻ്റെ കരുണയിൽ.
ചോദ്യം 23. കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാണെന്ന് പറയുന്നത് ഏതുപോലെയാണ്? കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാണ് എന്ന് പറയുന്നത് ഏതുപോലെയാണ്? ഉത്തരം വരൾച്ചയുടെ നാളുകളിൽ മഴക്കാർ പോലെ. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാർ പോലെ. ഇതിന്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനി ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.